ടാപ്പ് ചെയ്യുന്നു എന്നതിനെ കുറിച്ച് പറയുകയാണ്. ആ, എ- എങ്ങനെയാണ് ഈ ടാപ്പിംഗ് ചെയ്യുന്നത്? നമ്മൾ പ്രേക്ഷകർക്കായി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
ഇത് ആദ്യമായിട്ട് മരത്തിന്റെ വന്ന് മാർക്കട്ടോല് വലിക്കാം.
ആ.
ഈ ഈ മാർക്കട്ടോല് കൊണ്ട് വലിക്കാൻ.
ആ, എന്താണ് ഇവരെ മാർക്കത്തോലോ?
മാർക്കട്ടോല് കുറച്ച്.
ആ ആ ആ ആ ആ ആ ആ അത് വലിച്ചിട്ട്
അത് ഇത് വലിച്ചിട്ട് പിന്നെ ടാപ്പിംഗ് ആരംഭിക്കും.
ആ ആ ആ ആ
അത് പാല് പൊടിയാത്ത രീതിക്ക് ചെറിയ രീതിയിലാണ് വെട്ടേണ്ടത് കേട്ടോ.
ആ ആ
കാരണം ഇത് നാളെ ഇനി വെച്ചൊക്കെ വെട്ടണ്ട. പിടിച്ചോളി കേട്ടോ.
ആ ആ
ഇത് ശാസ്ത്രീയപരമായിട്ട് വെട്ടാപ്പ വെട്ടി പാല് ചാടുന്നത്.
ആ ആ ആ ഉം. അപ്പൊ ഈ പാൽ അതിലേക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ, ആ ചാടുന്നത്.
ആ ആ. ഇത് ഏകദേശം ഒരു കംപ്ലീറ്റ് ആകാൻ എത്ര സമയം എടുക്കും? അങ്ങനെ ഉണ്ടോ?
ഇത് അരമണിക്കൂർ, ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആവും.
ആ, അപ്പോൾ ഈ തോട്ടത്തിൽ നിങ്ങൾ രാവിലെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ദിവസം ഒരു പത്തോളം റബ്ബർ ചെയ്യും. എത്ര റബ്ബർ ചെയ്യും?
അത് മുന്നൂറ്റൻപത് മരം.
മുന്നൂറ്റമ്പത് മരം. ആ, എത്ര ഇടവിട്ടല്ലേ ഇത് ചെയ്യുക?
ആ ടാപ്പ് ചെയ്യും. ആ ഇട വിട്ട് ഒന്നര വിട്ട്.
ഒന്നര ദിവസം ഇടവിട്ട് ചെയ്യൂല്ലേ?
ആ വെട്ടും.
ആ. എന്നിട്ട് ഈ റബ്ബർ ഈ ടാപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് മൂടി വെക്കണം? എങ്ങനെ, എന്താണ് ഇതിന്?
ആ മൂടിയൊക്കെ ഒന്നും വേണ്ട, അത് പാലെടുത്ത് പോകും. പിന്നെ ബാക്കി വരുന്നത് വിട്ടുപോലായി പോകും.
ആ, പിന്നെ നിങ്ങളിത്
ഏ ആ ചട്ടിയിൽ കുറച്ച് വരും.
ഔട്ടുപാലായി പോകും. ആ ആ ആ പിന്നീട് ഇത് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സുകൾ എന്തൊക്കെയാണ്? ഇതാ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ
എന്താ കഴിഞ്ഞിട്ട് അതാ പാലരിച്ച് അത് കുറ്റിയിൽ ഒഴിച്ച് കൊടുക്കലാണ്.
ആ ആ ആ ആ ഗ്യാസ് ഉണ്ടോ?
അത് ഗ്യാസ് ഉണ്ടാവും.
ആ ആ ആ ആ അല്ല, പിന്നെ ആ, ഈ ഈ ഇപ്പൊ ഈ റബ്ബർ ഈ മരത്തിന് എത്ര പ്രായമായിട്ടുണ്ടാവും?
അത്രയല്ലേ പോരെ. ഇതിന് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ടോ.
ഇരുപത് അല്ലേ? ആ, ഏകദേശം ആ, എത്ര വർഷം വരെ ഒരു റബ്ബർ മരം നമുക്ക് വെട്ടാം?
അത് ടാപ്പിങ്ങിനനുസരിച്ചാണ്, വെട്ട് വെട്ടിനനുസരിച്ചാണ്.
ആണല്ലേ? ആ,
അത്രയും വെട്ടാൻ ഒരു അൻപത് വർഷമൊക്കെ വെട്ടാൻ കഴിയുന്നെങ്കിൽ മാവ് വെട്ടാം.
അൻപത് വർഷം വെട്ടുന്ന മരങ്ങളുണ്ടോ?
അത് നന്നാക്കി വെട്ടുകയാണെങ്കിൽ മാറി മാറിയൊക്കെ വെട്ടാം.
ഒരു അല്ലേ റബ്ബർ? ആ ആ ആ വെട്ടാം. ആ
ചിലൊക്കെ മരമൊക്കെ ഒടിഞ്ഞ് ഒടിഞ്ഞൊക്കെ പോവും. ഏ
ആ ആ ആ അവിടെ കഴിഞ്ഞതിന് ശേഷം വേറെ പുതിയ മരങ്ങൾ വെക്കുകയാണ് ചെയ്യുക, റബ്ബർ വെക്കുക ചെയ്യുക.
ആ പിന്നെ ആ ആ
അത് പ്രായമായി വെട്ടാൻ എത്ര എത്ര മാസം ആ, വർഷം പിടിക്കും? ഒരു അഞ്ചു വർഷം?
അത് ഏഴ് എട്ട് എട്ട് പത്ത് വർഷമൊക്കെ ആവും.
ആ
മരത്തിനനുസരിച്ചാണ്. വളം വളം നന്നാ ചെയ്യുകയാണെങ്കിൽ വേഗത്തിലാവും.
ആ ശരി, വളപ്രയോഗം വേണം അല്ലേ?
ആ വളം ചെയ്യണം.
അങ്ങനെ ചെയ്യണം അല്ലേ? ഉം. പിന്നെ അതുപോലെ തന്നെ ഈ ആ, റബ്ബർ ആ,
നിങ്ങൾ പറഞ്ഞോളി.
അതുപോലെ തന്നെ റബ്ബറെ നമ്മളെ ഇത് പാ എടുത്തു വെച്ചതിന് ശേഷം ആ എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾ ഇത് ആ, പിന്നെ എന്താ അടുത്ത പ്രോസസ്സ് എങ്ങനെയാണ്?
ആ ഒരു കല്യാണത്തിന് പോകാണ്ട്
ഷീറ്റാക്കൽ എങ്ങനെയാണ്?
ഷീറ്റാക്കുന്നില്ല ഇപ്പോൾ. ഇപ്പോൾ പാല് കൊടുക്കുക, പാല് വേറിൽ വെച്ച് വെക്കുക, ഗ്യാസ് അടിച്ചിട്ട് വേറിൽ നിറക്കലാണ്.
ഇല്ലല്ലേ? ആ ആ ഇതെന്താ സംഭവം? റബ്ബർ പാലാണല്ലേ? ഓക്കെ, ഈ കാണുന്ന ഈ ആ, ഈ- ഈ റബ്ബർ തോട്ടത്തിൽ ഏകദേശം എത്ര റബ്ബർ മരങ്ങളുണ്ടാവും?
ഇതിലോ ഇതിലൊരു എണ്ണൂറ് മരത്തോളം ഉണ്ട്.
ആ,
രണ്ട് രണ്ട് ബ്ലോക്കായിട്ടാണ് വെട്ടത്.
എണ്ണൂറല്ലേ? ആ ആ ആ ആ ആ ഏകദേശം ഇത്രയും കാലം ആ, ഇത്രയും നേരം Shabdham News-ലൂടെ റബ്ബർ ടാപ്പിനെ കുറിച്ച് പറഞ്ഞാൽ വളരെ നന്ദി.
പത്തേ മുക്കാലായപ്പോ പത്ത് കല്യാണത്തിന് പോകാ. ഇനി നിർത്തിക്കാളി കേട്ടോ.